യുവാവിനെ സംഘം ചേർന്ന് ആക്രമിച്ച കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തു. കയ്യാലയ്ക്കൽ സ്വദേശി സനീറിനെ ആക്രമിച്ച കേസിലാണ് അറസ്റ്റ്. ഇരവിപുരം പോലീസാണ് പ്രതികളെ പിടികൂടിയത്.
കയ്യാലയ്ക്കൽ സ്വദേശി സനീറിനെയാണ് പ്രതികൾ മർദ്ദിച്ചവശനാക്കിയത്. വർഷങ്ങൾക്ക് മുമ്പ് പ്രതികളായ അസറുദ്ദീനെയും മാഹിനെയും വാഹനമോഷണ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ഇടയാക്കിയെന്ന വിരോധമാണ് ആക്രമണത്തിലേക്ക് നയിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 9:30 മണിയോടെ ഇരവിപുരം നിവ്യ ജംഗ്ഷൻ സമീപത്ത് വെച്ച് ബൈക്കിൽ വരികയായിരുന്ന സനീറിനെ പ്രതികൾ കമ്പിവടിയും മറ്റു മാരകായുധങ്ങളുമായി തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. തലയിലും മുതുകത്തും അടിയേറ്റ് നിലത്ത് വീണ സനീറിനെ പ്രതികൾ മൃഗീയമായി മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ സനീറിന്റെ നാല് വിരലുകൾക്ക് പൊട്ടൽ സംഭവിക്കുകയും ശരീരമാസകലം പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റ അവശനായ സനീറിനെ വഴിയരികിൽ ഉപേക്ഷിച്ച് കടന്ന സംഘം ഇയാളുടെ 1.5 പവന്റെ സ്വർണ്ണമാലയും പോക്കറ്റിലുണ്ടായിരുന്ന 52,000 രൂപയും മോഷ്ടിച്ചെടുത്തു. ഇരവിപുരം ഇൻസ്പെക്ടർ രാജീവിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർമാരായ ജയേഷ്, സിദ്ദിഖ്, സിപിഒമാരായ സുമേഷ്, അനീഷ്, വൈശാഖ്, രാജേഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kottiyam.